നമ്മുടെ Indian Super League English Premier League മോഡലിൽ നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മോഡൽ എന്ന് പറയുമ്പോൾ ഓണർഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമ്മൾ ആ ഒരു മോഡൽ അഡാപ്റ്റ് ചെയ്യുന്നത്. നമുക്കത്രയും ടീമുകളോ കാര്യങ്ങളോ ഒന്നും ടോപ്പ് ടയറിലില്ല. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗും I ലീഗും കൂടി മെർജ് ചെയ്യുകയാണെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പോലെ അത്യാവശ്യം ക്ലബ്ബുകളുടെ എണ്ണത്തിൽ നമുക്ക് ടോപ്പ് ടയർ ലീഗിന്റെ സൈസ് കൂട്ടാൻ കഴിയും. അങ്ങനെ ഒരു പ്രൊപ്പോസലാണ് നമ്മുടെ I league ക്ലബ്ബുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് മുന്നിൽ വെച്ചിട്ടുള്ളത്. അവർ പറയുന്നത് നമ്മുടെ ടോപ്പ് ടയർ I ലീഗും ISLും കൂടി മെർജ് ചെയ്തിട്ട് 18 ടീമുകൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫുട്ബോൾ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ് പുതിയൊരു ലീഗ് തുടങ്ങാം. അതിനുവേണ്ടി 15 വർഷത്തേക്ക് 50 കോടി ഫെഡറേഷൻ നൽകാം എന്നാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രപ്പോസൽ. അതായത് നിലവിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ, അതിനു പുറമെ ഐ ലീഗിൽ നിന്നും ടോപ്പ് ക്ലബ്ബുകളായിരിക്കണം. അതിൻ്റെയൊക്കെ സെലക്ഷൻ ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. അങ്ങനെ മൊത്തം 18 ടീമുകൾ ഉൾപ്പെടുന്ന ടോപ്പ് ടയർ ലീഗ് ഇവിടെ നടത്താം. അതിന് ഇന്ത്യൻ ഫുട്ബോൾ പ്രീമിയർ ലീഗ് എന്ന് പേരും കൊടുത്തിട്ട് അടുത്ത 15 വർഷത്തേക്ക് 50 കോടി ഫെഡറേഷൻ നൽകാം എന്നുള്ളൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ പ്രീമിയർ ലീഗ് വരികയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വരാൻ സാധ്യതയില്ല, ഒരു സ്പോട്ടിൽ തന്നെ ഇതൊക്കെ റിജക്ട് ചെയ്ത് വിടാനാണ് സാധ്യത. എന്തായാലും നമുക്ക് നോക്കാം I league ക്ലബ്ബുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ പ്രപ്പോസലിനോട് നമ്മുടെ ഫെഡറേഷൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന്.